ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വില്ലേജ് വൈബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കാപ്പിൽ ബീച്ചിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ട ഒരു പട്ടം കച്ചവടം ചെയ്യുന്ന ഒരു ചേട്ടനുമായിട്ടുള്ള ചെറിയൊരു ഇൻ്റർവ്യൂ ആണ്.
പേരെന്തിനാണ്?
എൻ്റെ പേര് മുരളി.
മുരളി. ഈ പട്ടം ഇതിപ്പോ ഇവിടെ ഇങ്ങനെ കച്ചവടം തുടങ്ങിയിട്ട് എത്ര നാളായി ഈ പട്ടത്തിന്റെ?
ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് 6 മാസത്തിൽ കൂടുതലായി.
6 മാസത്തിലായി.
ഇവിടെ ആ വന്ന് വാങ്ങിക്കും.
ആൾക്കാരെങ്ങനെ വാങ്ങുന്നൊക്കെ ഉണ്ടോ? വാങ്ങുന്നുണ്ടോ? അത്യാവശ്യം വാങ്ങിക്കുന്നുണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആൾക്കാർക്ക് മൂത്രം ഒഴിക്കാൻ സ്ഥലമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ നമ്മുടെ ഇവിടെ ഒരു ബാത്റൂം ഇല്ല, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് കാണുന്നത് അല്ലേ വരുന്ന ആൾക്കാർക്ക്.
ബാത്റൂമില്ല. ആ 3 മണിക്ക് 2 മണിക്കൊക്കെ കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്.
പക്ഷെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കാപ്പിൽ ബീച്ചിൽ. ആ ഒരു സൗകര്യമില്ല
കാരണം കടലും കായലുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു സ്ഥലമേ
സ്ഥലമുള്ളു കാപ്പിൽ. നമ്മൾ പണ്ടൊക്കെ ഇവിടെ വരുമ്പോ അവിടെ അങ്ങനെ അത്ര ആളൊന്നും ഇതൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പോഴേ റിസോർട്ടും എല്ലാ കടകളും ഭയങ്കര കണ്ടമാനം തമിഴ്നാട്ടിൽ നിന്ന് കർണാടകത്തിൽ നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ വന്ന്.
ആൾക്കാർ വരുന്നുണ്ട്.
ആ
പക്ഷെ അവർക്കെല്ലാം വേണ്ട സൗകര്യങ്ങള്
ഇവിടെ ഇല്ല, ഉണ്ട്. അവരുണ്ടാക്കിയിട്ട് വാടകയ്ക്ക് കൊടുത്താലും മതി ഇവിടെ. കാരണം 3 മണിക്കൊക്കെ ഇറങ്ങുന്ന ആളുകളാണ് വീട്ടിൽ നിന്നൊക്കെ.
വീട്ടിൽ നിന്നൊക്കെ
ഇവിടെ ഉള്ളവർ തന്നെ ആണെങ്കിലും തന്നെ അപ്പം സ്ത്രീകൾക്കായിരുന്നാലും മൂത്രം ഒഴിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഭയങ്കര നമ്മളിവിടെ സ്ഥിരം വരുന്നോണ്ട് നമ്മളോട് വന്ന് ചോദിക്കും
ഉണ്ടാക്കാം. ചോദിക്കും, പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു ബാത്റൂമിന്റെ സൗകര്യം ഉണ്ടോ എന്നുള്ളത് അല്ലേ?
ആ ഉണ്ടോന്നുള്ളത്.
അപ്പൊ അത് ഇവിടുത്തെ അധികൃതർക്ക് നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കണം, പറയണം,
അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒന്ന് ഇവിടെ കൊണ്ട് വെക്കണം ബാത്റൂം. ആ
കൊണ്ടുവയ്ക്കണം. ചേട്ടാ, പട്ടം മാത്രം തന്നെ കച്ചവടം, വേറെ വല്ലതും ഉണ്ടോ?
ബാക്കിക്കുറി കച്ചവടമുണ്ട്.
ബാക്കിയൊക്കെ ഒരു കച്ചവടമുണ്ട്.
ആ അത് രാവിലെ ആകുമ്പോൾ ഇറങ്ങും.
രാവിലെ ആകുമ്പോ ഇറങ്ങാം,
വൈകുന്നേരം ആകുമ്പോൾ ശനി ഞായറും ഇതിനു വേണ്ടി ഇറങ്ങും.
ഇതിനു വേണ്ടി ഇറങ്ങാം.
ശനി ഞായറുമാണ് കൂടുതൽ ആൾ.
ജീവിക്കാനുള്ള ഒരു ഇത് കിട്ടുന്നുണ്ടോ ഇതിൽ നിന്നുള്ള?
ഭാഗ്യക്കുറിയിൽ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ഭാഗ്യക്കുറിക്ക് നമ്മൾ എടുക്കുന്നവർക്ക് വില കൂടുതൽ ഞങ്ങൾക്ക്.
എടുക്കുന്നവർക്ക് വില കൂടുതൽ ഞങ്ങൾക്ക്.
അതൊന്ന്. രണ്ടാമത് നമുക്ക് കിട്ടേണ്ടുന്ന അവർ വെട്ടി കുറച്ച് DC എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
വെട്ടി കുറച്ച്.
ഒരു 100 രൂപ അടിച്ചാൽ ഒരു 20 രൂപ കിട്ടുന്ന ഒരു സംവിധാനമുണ്ട്. അത് അവർ പകുതിയാക്കും.
പകുതി.
ആ മനുഷ്യന്റെ
അപ്പൊ നമ്മള് ഇവിടെ ഈ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇപ്പൊ ചേട്ടൻ ഈ കച്ചവടം ചെയ്യുന്നോണ്ട് ചോദിക്കുന്നുണ്ട്.
എന്നിട്ട് ചോദിക്കും. പിന്നെ പോണെങ്കിൽ റിസോർട്ടിൽ പോകണം. റിസോർട്ടിൽ പോകണ്ട, അവിടെ ഇവിടെയൊക്കെ റിസോർട്ടുണ്ട്. അത് അവിടെ താമസിക്കുന്നവർക്കേ പറ്റും.
റിസോർട്ടുണ്ട്, പറ്റത്തുള്ളൂ.
റൂമെടുത്ത് കിടക്കുന്നവർക്ക്, വെളിയിൽ നിന്ന് വരുന്നവർക്ക് പറ്റത്തില്ല.
കിടക്കുന്നവർക്ക് പറ്റും,
അവിടെ ഗസ്റ്റുകളുണ്ട്, അവർക്കേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
ആ അപ്പൊ ആ ഒരു സംവിധാനം കൊണ്ടുവരണം.
ഇവിടെ കൊണ്ടുവരണം.
നമ്മളിപ്പോ
പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ പെടുത്തണം.
ആ അതെന്തരായിരുന്നാലും ഈ ഒരു കാര്യം.
ഞാൻ എന്തായാലും പഞ്ചായത്തില്.
ഞാൻ ഈ ഒരു വിഷയം ഇടവ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ശ്രദ്ധയിലും പെടുത്തുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ പ്രദേശത്തും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളും തീർച്ചയായും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തൂ.